അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മളെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ തട്ടിപ്പിന് വേണ്ടിയാണോ കൂട്ടുനിന്നത് എന്ന് നാം സംശയിച്ചു പോവുകയാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു ക്ലാരിറ്റി കുറവൊന്നും നിങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലേ?
അതൊക്കെ നമ്മൾ സംവാദത്തിൽ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ വാദങ്ങൾ എഴുതി കഴിഞ്ഞു, ഞങ്ങളെ വാദം ഞങ്ങൾ എഴുതി കഴിഞ്ഞു.
ഇപ്പം പിന്നെ തവസ്സുലിന്റെ വിഷയത്തിൽ ജായിസായ നിർബന്ധമായ തവസ്സുല്, മുജാഹിദ് പക്ഷവും നിങ്ങളും അംഗീകരിക്കുന്ന തവസ്സുല്. ഇപ്പൊ നമ്മൾ ഈ സംവാദ വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിച്ചത്, എനിക്ക് പറയാമല്ലോ അല്ലേ, അത് ക്ലിയർ. എന്നിട്ട് നിങ്ങൾ സംശ പറഞ്ഞോളി. അതായത് നമ്മുടെ പിന്നെ പി എം എ സലാം സാഹിബിന്റെ സംസാരവുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ ചർച്ച തുടങ്ങുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ ഒരു വാക്ക്, ഒരു ത്വരീഖത്തിന്റെയും ഇമാമാരെയും നമുക്ക് ആവശ്യമില്ല, ഒരു ജില്ലയിലും എന്തിനാ ഇത്ര മുരീദന്മാരായി നടക്കുന്നത്, എന്തിനാ ഇതിന്റെ ആവശ്യം, നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാൻ അതിൻ്റെ ആളാണ്. അപ്പൊ ഈ ഇതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നീട് നിങ്ങൾ ലീഗ് നേതൃത്വത്തിന് കൊടുത്ത കത്തിൽ നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം സുന്നി വിശ്വാസധാരയെ ഇകഴ്ത്തുന്നതും പരിഹസിക്കുന്നതും സുന്നി വിശ്വാസത്തെ വ്രണപ്പെടു വ്രണപ്പെടുത്തുന്നതുമാണ്. ഇതാണല്ലോ നമ്മളെ ചർച്ചയുടെ പശ്ചാത്തലം. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കൊരു ഡൗട്ട് വരാൻ കാരണം അതിനുശേഷം പിന്നെ ഈ വിഷയത്തില് ഈ സംവാദം എന്ന് പറയുമ്പോൾ തവസ്സുല് ഇപ്പൊ ജായിസായ വിഷയത്തിൽ അവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് അത് ബിദഅത്ത് ഹക്ക് ജാഹു കൊണ്ടുള്ള തേട്ടത്തെക്കുറിച്ച് അല്ല, അത്രേ ആ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി പറഞ്ഞത്.
അതെ, അവരെ ഭാഗം അവർ ക്ലാരിറ്റി വരുത്തി. ആ ആ ക്ലിയർ ആണ് അല്ലേ? നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അള്ളാഹുവിനോടുള്ള ദ്വാവേളയിൽ അവൻ്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരെ കൊണ്ട് തവസ്സുലാക്കൽ, അതാണ് നമ്മുടെ തർക്കത്തിൽ നടക്കുന്ന വിഷയങ്ങൾ. അത് കൃത്യമായിട്ട് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. രണ്ടു കൂട്ടരും വാദം രണ്ടു കൂട്ടരും എഴുതിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രശ്നങ്ങൾ അവിടെ വെച്ച് ഈ പറഞ്ഞ തർക്കമില്ലാത്ത വിഷയം നമ്മൾ തർക്കിക്കൂലല്ലോ. രണ്ടു കൂട്ടർക്കും ആ അഭിപ്രായ വ്യത്യാസമില്ലാത്താൽ തർക്കില്ല. ഓക്കെ,
അതിൽ ഒന്നും കൂടി ക്ലിയർ ചെയ്യാണ്ട് ആ ഉണ്ട്. അള്ളാഹുവിനോടുള്ള തേട്ടത്തിനെ കുറിച്ചല്ല ചർച്ച. അവർക്കിടയിൽ ഇവരുടെ ഈ പറയപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഹക്ക് ജാഹ് ബർക്കത്തും അല്ല വിഷയം എന്നുള്ളത് പ്രത്യേകം ക്ലാരിറ്റി വരുത്താണ് എന്നുള്ളത് ക്ലിയർ വരുത്തണം. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടാണ് ആ കാര്യം പറഞ്ഞത്.
ഞങ്ങൾ ഓക്കെയാണെന്ന് പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ നമ്മളവിടെ അവസാനിപ്പിക്കാം.
ഞങ്ങൾ ഇവിടെ മുമ്പ് പറഞ്ഞു, കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ ഓക്കെയെന്ന് പറഞ്ഞു.
Yes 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 okay okay. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ തവസ് തവസ്സുൽ എന്നൊരു വിഷയത്തെ ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നില്ല എന്നറിയാം.
ഇനി ബാക്കി അതെ ബാ അല്ല, ഇനി അതിന് ഒരു മിനിറ്റ്
തവസ്സുൽ എന്നുള്ള വിഷയത്തിലാണ് ഒരു ചർച്ച എന്ന് പറഞ്ഞ് പറയരുത് എന്നറിയാം. തവസ്സുലിലല്ല വിഷയം ചർച്ച, വാദ.
അല്ലേ? ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
യെസ്, ഞാനിത് നിങ്ങളെ മധ്യസ്ഥ ഇങ്ങനെ തവസ്സുൽ
വാദം എഴുതുമ്പോൾ ആദ്യം തവസ്സുൽ എന്ന് ഹെഡിങ് എഴുതിയിട്ടാണ് കൊടുക്കുന്നത്.
അത് നിങ്ങൾ ക്ലാരിഫൈ ചെയ്തു, ഞങ്ങൾ അതിനെ ക്രോസ് ചെയ്തിട്ടില്ലല്ലോ.
ഞങ്ങൾ ചെയ്തു.
പിന്നെ ഇനിയിപ്പോ എന്തായാലും പ്രശ്നമുള്ളത്, ഇനി അത് ജാമ്യമാനും അല്ല, നിങ്ങളെ വാദം ജാമ്യമാനും അല്ല, നിങ്ങൾക്ക് വാദമല്ലല്ലോ. നിങ്ങൾക്കില്ലാത്തൊരു വാദം ഉണ്ടെന്ന് എന്തിനാ പറയുന്നത്? അപ്പൊ നോക്കി, അതാ ആ വിഷയം, ആ ചാപ്റ്റർ അടഞ്ഞു.
അപ്പൊ ആ വാദങ്ങൾ തമ്മിലാണ് ചർച്ച.
വാദങ്ങൾ അതിലൊന്നും നിങ്ങൾ ബേജാറാവണ്ട, ഒരു ബേജാറാവണ്ട. വാദങ്ങൾ തമ്മിലാണ് മാറ്റിവെക്കുക.
സാറേ ബേജാറില്ല, ഞാനിങ്ങൾ തവസ്സുലിലാണ് ചർച്ച എന്ന് പറഞ്ഞപ്പോഴാണ്.
അല്ല, വാദം വാദം വിഷയം വിഷയം ഞങ്ങൾ എഴുതി, ഞങ്ങൾ തുടക്കം മുതലേ എഴുതി വന്ന വിഷയം തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതിന് നമ്മൾ മാറ്റിവെക്കുന്നത് അഥവാ സംവദിക്കുന്നത് വാദങ്ങൾ തമ്മിലായിരിക്കും.
യെസ് യെസ് വാദങ്ങൾ, യെസ് യെസ് സംവാദങ്ങൾ തമ്മിലാണ് മാറ്റിവരക്കുന്നത്.
സംവാദാണ്, സം വിഷയമല്ല. ആ ഓക്കെ, അതെ,
സാർ പറഞ്ഞ കറക്റ്റാണ്. പക്ഷെ ആ വാദത്തിനപ്പുറത്തേക്ക് ഒരു വിഷയം കൂടി വന്നപ്പോഴാണ് ഈ ചർച്ച.
വിഷയം എന്നുള്ള വിഷയത്തിലല്ല അവിടെ സംവാദം നടക്കുക.
യെസ്, അപ്പൊ വിഷയം എന്നുള്ളത് വിഷയം നമ്മുടെ അജണ്ടയിലില്ല.
നമ്മൾ കുറെ സംവാദം നടത്തിയ ആളുകളല്ലേ, വാദങ്ങൾ വെച്ചിട്ടായിരിക്കും വിഷയാവതരണം ഉണ്ടാകുക.
വിഷയം നമ്മുടെ അജണ്ടയിലോ ബാനറിലോ ഒന്നുമില്ല.
ഏഹ് വിഷയം നമ്മൾ സുന്നി മുജാഹിദ് സംവാദം എന്ന് കൊടുത്താൽ മതിയല്ലോ.
നമ്മുടെ അജണ്ടയിൽ വിഷയമില്ല. യെസ്
ആ ഓക്കെ.
യെസ് സബ്ജക്റ്റ് തവസ്സുലല്ല, അവിടെയാണ് വിഷയം. അത് ക്ലിയർ ചെയ്യണം എന്നുള്ളത്. ഉദാഹരണം ഇസ്തിഗാസ, സ്ത്രീ പള്ളി പ്രവേശനം, തവസ്സുല്, ഇങ്ങനൊക്കെ നമ്മൾ വിഷയം ആ
അതായത് പിന്നെ ഞങ്ങൾ തുടക്കം മുതലേ ഞങ്ങളുടെ പിന്നെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ പിന്നെ നിങ്ങളുടെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന നിങ്ങളുടെ പണ്ഡിത സഭയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടാണ് ഈ വിഷയത്തിന്റെ ആദ്യം തുടക്കം. അങ്ങനെയാണല്ലോ, അദ്ദേഹമാണല്ലോ നിങ്ങളെ ഔദ്യോഗികമായിട്ട് ഏൽപ്പിക്കുന്നത് അല്ലെ? ഹനീഫ് കായക്കൊടി അദ്ദേഹത്തിന് തവസ്സുലുമായി ബന്ധപ്പെട്ട് വഹാബി ഗ്രൂപ്പുകളുടെ സോഷ്യൽ മീഡിയയിലുള്ള എന്ന് തുടങ്ങിയിട്ടുള്ള ആ എഴുത്ത്. അപ്പൊ ഞങ്ങൾ ആ ഒരു തുടക്കം മുതൽ ഓരോ കത്ത് ഇടപാടിലും എഴുതി വെച്ച വിഷയം ഞങ്ങൾ അത് ഇതിലും ആവർത്തിച്ചു എന്നേ ഉള്ളൂ. അതൊരു കടുംപിടുത്തോ അതിന്റെ പേരിൽ പിന്നെ വാദപ്രതിവാദത്തിൽ അല്ലെങ്കിൽ സംവാദ ഘട്ടത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകുമെന്ന് നിങ്ങൾ യാതൊരു നിലക്കും ബേജാറാവേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ്.
ഇല്ല, ബേജാറല്ല, ഏഹ് ബേജാറാവേണ്ട ആവശ്യമില്ലല്ലോ പ്രത്യേകിച്ച്. ഏഹ് നമ്മളെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ക്ലാരിറ്റി ചെയ്ത് ഒരു മിനിറ്റ്.
ഒന്നുകൂടി ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിക്കട്ടെ. അപ്പൊ നിങ്ങൾക്കൊരു വിഷയം, നിങ്ങൾക്കിപ്പോ വാദം മാത്രമേ ഉള്ളൂ, വിഷയം ഇല്ലാന്നപ്പോ നിങ്ങൾ പറയുന്നത് അല്ലേ? അല്ല, നിങ്ങൾ പിന്നെ പടച്ചോനോട് മാത്രം ചോദിച്ചാൽ പോരെ, എന്തിനാ ഇടയാളി എന്നതുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം എന്ന് പറയുന്നത് അതൊരു മുബ്ഹമായിട്ട് അവ്യക്തമായിട്ടാണ് നിങ്ങൾ എഴുതി പോകുന്നത്. ഞങ്ങൾ അതിന് ചോദ്യം ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങളാണ് വിഷയത്തെ വിഷയമാക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങളുടെ വിഷയം എന്തായിരിക്കും?
എന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം കൊടുക്കണ്ട.
ആ എന്താ ആ അപ്പൊ നിങ്ങൾ ആ ഓക്കെ, നിങ്ങൾ അങ്ങനെ എഴുതിക്കോളൂ.
അല്ല, ഇല്ല, നമ്മൾ വാദങ്ങളാണ്.
ഞങ്ങൾ ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞു പോരുന്ന അത് എഴുതാം.
അല്ല, അപ്പൊ നമ്മളെ ഫൈനൽ ചെയ്തിട്ട് പറയട്ടെ, നമ്മൾ തുടങ്ങിയിടത്തു തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. അതായത് മുജാഹിദുകൾ ഷിർക്കായി മനസ്സിലാക്കുന്ന തവസ്സുൽ, അത് നിങ്ങൾ ഷിർക്കല്ല എന്ന് മനസ്സിലാക്കുന്ന തവസ്സുൽ, അത് തമ്മിലാണ് ചർച്ച.
അപ്പൊ കൃത്യാണ്, അപ്പൊ കൃത്യാണ്.
അപ്പൊ ക്ലിയർ.
വിഷയം കൃത്യമായി.
ഒരു മിനിറ്റ്. അപ്പൊ വളരെ കൃത്യം ഞങ്ങൾ എഴുതിയേ തവസ്സുൽ വിഷയം ഓക്കെ. അതിൽ ചർച്ച ഉള്ളത് ഏതാ? ഷിർക്കാണ് പറയപ്പെടുന്ന വിഷയം.
ഓക്കെ ഓക്കെ,
വളരെ ക്ലിയർ അല്ലേ?
അപ്പൊ അപ്പൊ വളരെ
അപ്പൊ ഹെഡിങ്ങും ക്ലിയർ ആണ്, വാദവും ക്ലിയർ ആണ്.
അപ്പൊ അതന്നല്ല.
അപ്പൊ അപ്പൊ തമാം. ഇനി അടുത്തത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്ല പ്രമാണങ്ങളല്ലേ? പ്രമാണങ്ങൾ എന്തായിരിക്കണം?
നടത്തിക്കൊണ്ടിരിക്കുകയും സംഘടനയാണല്ലോ കെ എൻ എം.
കെ എൻ എം ഒരു പത്തെഴുപത് എൺപത് വർഷം എന്ന സംഘടനയ്ക്ക് അതിന്റെ മുമ്പ് ഐക്യസംഘം എന്ന പേരിലൊക്കെ ഉണ്ടായി. പക്ഷേ അള്ളാഹുവിന്റെ ഒരു ഖളാ എന്നോണം അതിൽ ചില പ്രശ്നങ്ങൾ രണ്ടായിരത്തിലുണ്ടായി. രണ്ടായിരത്തില് ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ച. ആ ചർച്ചയിൽ പല പണ്ഡിതന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും പല വാഗ്വാദങ്ങളും പ്രസംഗങ്ങളൊക്കെ നടന്നു. ആ സമയത്ത് ഞാൻ മക്കയിലെ ഇസ്ലാഹി സെന്ററിലായിരുന്നു. ഹുസൈൻ മടവൂർ സാഹിബ് അവിടെ വന്നപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എൻ എം വിഭാഗത്തിലുള്ള ആളുകളോട് ഞങ്ങൾ ചോദിക്കുകയും ഒരു പത്ത് നൂറിലധികം കാസറ്റുകൾ, അത് സി ഡി അല്ല, കാസറ്റുകൾ ഞങ്ങളത് കേൾക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കെ എൻ എമ്മിന്റെ കൂടെ അതിന്റെ ഭാഗത്താണ് സത്യമെന്ന് വിചാരിച്ചുകൊണ്ട് അത് ഉറപ്പിച്ചുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് കെ എൻ എമ്മിന്റെ കൂടെ പ്രവർത്തിക്കുകയും തൗഹീദി പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സമയത്തൊക്കെ സിൽസബിയിൽ ഉമർ മൗലവിക്ക് ഒരു കത്ത് വന്നിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഖുറാഫികള്, ഖുബൂരികൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഇസ്തിഗാസക്ക് തെളിവിന് വേണ്ടി ഒരു ദുർബല ഹദീസ് കൊണ്ടുവരികയും അത് ഉന്നയിക്കുകയും ചെയ്ത്, അപ്പോൾ അതിന് കൃത്യമായി മറുപടി നൽകാൻ വേണ്ടി പാലത്ത് അബ്ദുറഹ്മാൻ മദനിയെ അദ്ദേഹം ഏൽപ്പിക്കുകയും പുളിക്കൽ മദീനത്തുൽ ഉലമ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ അദ്ദേഹത്തിന് അത് കൃത്യമായി പറയാൻ സാധിക്കുകയും ചെയ്തു. അതിൽ പറഞ്ഞത് ഈ ഹദീസ് ദുർബലമാണ്, ഇതിലെ റാവികൾ ഇടക്ക് വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും തെളിവിന് കൊള്ളുന്നതല്ല. എന്നാൽ ഇത് സഹിയാണെന്ന് വിചാരിച്ചാൽ പോലും, സഹിയാണെന്ന് സങ്കല്പിച്ചാൽ പോലും ഇതിൽ പ്രാർത്ഥന വരുന്ന വിളിയില്ല, അതുകൊണ്ട് തന്നെ ഇത് ശിർക്കല്ല എന്ന് അതിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായി. അതുപോലെ തന്നെ അതിനുശേഷം ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി എഴുതിയിട്ടുണ്ട്, ഈ ജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള നിങ്ങളെ മലക്കുകളെ രക്ഷകത്വം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആ പ്രസ്താവന അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ തേടിയാൽ അത് ശിർക്കല്ല, ശിർക്കാണെന്ന് പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണാർക്കാട് സംവാദത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഹനീഫ് കായക്കൊടിയും അതുപോലെ തന്നെ അനസും മറ്റ് പണ്ഡിതന്മാരൊക്കെ ബാക്കിലിരിക്കുന്ന സമയത്ത് കൃത്യമായി സക്കരിയ സലാഹി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് ഹദീസ് ദുർബലമാണ്, ഇന്ന് ദുർബലമല്ല സഹിയാണെന്ന് സങ്കല്പിച്ചാൽ പോലും, അല്ലെങ്കിൽ ഇതിലെ മത്തിന് ഇത് സഹിയാണെന്ന് സങ്കല്പിച്ചാൽ പോലും നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഇസ്തിഗാസക്ക് ഇത് തെളിവല്ല, അത് ഇതിൽ പരാമർശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സലഫി അബ്ദുറഹ്മാൻ സലഫി ജിദ്ദയിൽ വെച്ചും ഇതുപോലെ തന്നെ ന്യായീകരിച്ചിട്ടുണ്ട് ഇതിനെ. അതിനുശേഷം കുറേ പണ്ഡിതന്മാർ, അനസ് മുസ്ലിയാർ അനസ് മുസ്ലിയാർ എത്രയോ വർഷങ്ങൾ, രണ്ടായിരത്തി ഏഴിലാണ് വിചിന്തനത്തിൽ ലേഖനം വന്നതെങ്കിൽ, ഇസ്ലാഹിൽ ലേഖനം വന്നതെങ്കിൽ ഇസ്ലാഹിൽ ലേഖനം വന്നതെങ്കിൽ അതിന് ഈ പിന്നെ ഈ രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വരെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുകയും ഇതിലെവിടെയാണ് പ്രാർത്ഥന എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായത് ഇതിൽ പ്രാർത്ഥനയില്ല, പക്ഷെ ഇത് ജിന്നുകൾ അദർശ്യ, അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറഞ്ഞ ഒരു ജീവികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അവയോട് നമ്മൾ പിന്നെ മനുഷ്യരോട് താമൽ നടത്തുന്ന പോലെ താമൽ നടത്താൻ പാടില്ല. അത് ശിർക്കിലേക്ക് എത്തിപ്പെടും, ശിർക്കിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് വസീലത്ത് ശിർക്ക്. അതായത് ഖബർ കെട്ടിപ്പൊന്തിക്കൽ ശിർക്കിലേക്ക് എത്തിപ്പെടും, അതുകൊണ്ട് അത് വസീലത്ത് ശിർക്കാകുന്നു. ചില പണ്ഡിതന്മാർ പറയുന്നത് അസ്ർ നിസ്കാ അസ്ർ നമസ്കാരത്തിന് ശേഷം നമസ്കാരം പോലും വസീലത്ത് ശിർക്കാണ്. എന്തുകൊണ്ട്? സൂര്യനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പിന്നെ തിരക്കണ്ട, ഇത് കോട്ടക്കലിലേക്കുള്ള വഴിയാണ്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവില്ല കോട്ടക്കലിലേക്ക് വഴിയെന്ന്. പക്ഷെ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇത് കോട്ടക്കലിലേക്കുള്ള വഴിയാണ്. അതുപോലെ തന്നെയാണ് വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാൽ അത് രേഖകളിലുണ്ടോ മറ്റേതിലുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
പറഞ്ഞോട്ടെ പറഞ്ഞോ
കാരണം ഈ വസീലത്ത് ശിർക്കില് വസീലത്ത് ശിർക്ക് എന്ന് പണ്ഡിതന്മാർ, വലിയ വലിയ ലജ്നത്ത് ദായിമിന്റെ ഉലമാക്കള്, ആലിമ്യങ്ങൾ പറഞ്ഞതാണ് വസീലത്ത് ശിർക്ക് എന്ന സംഭവം.
പറഞ്ഞോട്ടെ.
അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഞാൻ എന്റെ ഉദ്ദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലാവണം, അല്ലാതെ നിങ്ങൾക്ക് പബ്ലിസിറ്റി ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അള്ളാഹു അത് നടത്തട്ടെ. നമ്മൾ പബ്ലിസിറ്റി അല്ല ഇത് ഹക്ക് മനസ്സിലാക്കും.
നമ്മളെ ഉദ്ദേശം അങ്ങനല്ല, എല്ലാരും നമ്മൾ ഒരുമിച്ച് സ്വർഗത്തിൽ പോകണം. പറ.
എന്റെ സ്ഥലം മഞ്ചേരിയല്ലേ?
അപ്പൊ അതന്നെ പറഞ്ഞ നിങ്ങക്ക് ജാമ്യക്ക് എന്തിനാ നമ്മൾ പിന്നെ കെ ജെ കെ ജെ
എനിക്ക് അല്ല, അതായത് ഇത് ഓർക്ക് ടൈം വേസ്റ്റ് ആക്കാനുള്ള സമയമല്ല. നിങ്ങൾ റെഡിയാണോ? പിന്നെ കെ ജെന്റെ പണ്ഡിതന്മാരെയും കുറച്ച് ആൾക്കാരെയും കൊണ്ട് ഇടാൻ റെഡിയാണോ? ഞാൻ അവിടെ സൗകര്യപ്പെടുത്തി തരാം ഇൻഷാ അള്ളാ.
അതല്ല ഞാൻ പറയണത്.
ആയിക്കോട്ടെ.
ഏ അതിനെന്നാ സമയങ്ങൾ പറയും.
ആ, നിങ്ങൾ ലെറ്റർ തന്നാൽ മതി, ഞാൻ അത് നേരെ ജാമ്യം കൊണ്ടുപോകും, അവർക്ക് കാണിച്ചു കൊടുക്കും, അവർക്ക് മറുപടി ഓലെ കൊണ്ട് അപ്പം എഴുതിപ്പിക്കും, നിങ്ങൾക്ക് കൊടുത്തരും.
ആ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
പോരെ ഇൻഷാ അള്ളാ. അതായത് വിഷയം ഞാൻ പറഞ്ഞ വിഷയമായിരിക്കണം കേട്ടോ.
എന്തേ
ഞാൻ പറഞ്ഞ ഈ നാല് വിഷയം അതിൽ ഉൾക്കൊള്ളണം.
ഏത് നാല് വിഷയമല്ല, ഇന്ന് നമ്മളെ വിശ്വത്തിലെ വിശ്വത്തിലുള്ള വിശ്വം കെ എൻ എമ്മും തമ്മിലുള്ള തർക്കത്തിന്റെ മർമ്മപ്രധാനമായ എല്ലാ വിഷയങ്ങളും പെടണം.
എല്ലാ വിഷയവും. ഓക്കെ ഓക്കെ, ഇൻഷാ അള്ളാ.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഞ്ചേരി മണ്ഡലം കിടങ്ങ യൂണിറ്റ് സെക്രട്ടറിയായ അൻവർ സിദ്ദീഖിൻ്റെ ടെലിഫോൺ വോയിസാണ്. ഞാൻ ഈ വോയിസ് ഇടാൻ നിർബന്ധിതനായതുകൊണ്ട് മാത്രം ഇട്ടതാണ്. പല ഗ്രൂപ്പുകളിലും ഈ ജുനൈദ് ഹിക്കമി എന്ന് പറയുന്ന ആൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ അതിൻ്റെ സത്യ ഇദ്ദേഹം ജുനൈദ് ഹിക്കമി പറയുന്നത് പണ്ഡിതന്മാരെ ഹാജരാക്കാമെന്ന് ഈ അൻവർ സിദ്ദീഖ് പറഞ്ഞിട്ടില്ല എന്നാണ്. അദ്ദേഹം ആ പറഞ്ഞതിൻ്റെ വോയിസാണ് ഞാൻ നിങ്ങൾക്കിവിടെ ഇട്ടിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം വ്യക്തമായി കൊണ്ട് പറയുന്നു, വിസ്റ്റത്തിൻ്റെ പണ്ഡിതന്മാരെ ഞാൻ ഹാജരാക്കി തരുമെന്ന്. ജാമിഅ ഹിന്ദിലേക്ക് നിങ്ങൾ നിങ്ങൾ തന്ന ഈ ലെറ്ററുമായി ഞാൻ പോകുമെന്ന് പറയുന്നു. എന്തേ എന്നിട്ട് സംഭവിച്ചത്? എവിടെ ഞങ്ങൾ നൽകിയ കത്തിനുള്ള മറുപടി? ഈ പ്രബന്ധം അൻവർ സിദ്ദീഖിന്റെ കയ്യിൽ എഴുതി കൊടുത്തതാര്? വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അൻവർ സായി അൻവർ സിദ്ദീഖിനെ പ്രേരിപ്പിച്ച പണ്ഡിതന്റെ പേരെവിടെ? ഇത് മുജാഹിദുകൾക്കറിയണം. നേരിട്ടുള്ള ഒരു സംവാദത്തിൽ നിന്ന് ഒളിച്ചോടിയ മുസ്ലിയാരി എവിടേക്കാണ് പോയത്? ഇത് കേരളം നാളെ ചോദിക്കും മുസ്ലിയാരോട്. മനസ്സിലായോ? ഇനി സഹോദരന്മാരെ, ഈ ലെറ്റർ ഞങ്ങൾ കൈമാറിയതിന് ശേഷം മഞ്ചേരി കിടങ്ങൈ യൂണിറ്റിലെ സെക്രട്ടറിയായ ഈ അൻവർ സിദ്ദീഖ് പത്ത് മിനിറ്റ് അവിടെ സംസാരിച്ചു. പത്ത് മിനിറ്റ് അവിടെ സംസാരിച്ചു. ആ സംസാരിച്ച വിഷയങ്ങളിൽ ഒന്നും ഈ പി എന്നിൻ്റെ ലെറ്ററുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം സംസാരിച്ചില്ല. അദ്ദേഹം അവിടെ സംസാരിച്ചത് ജിന്നിനോടുള്ള സഹായതേട്ടത്തിൽ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു. നമ്മളുടെ കത്തിലെഴുതിയ ആ വിഷയമാണ് അദ്ദേഹം ആ പള്ളിക്ക് മുന്നിൽ വെച്ചുകൊണ്ട് പത്ത് മിനിറ്റോളം സംസാരിച്ചത്. അവിടെ പി എന്നിൻ്റെ ലെറ്റർ ഇയാൾക്ക് ഓർമ്മയില്ലായിരുന്നു. അതുപോലെ ഈ അറബിയിൽ എഴുതി കൊടുക്കണമെന്ന് പറയാൻ ഇദ്ദേഹത്തിന് ഓർമ്മയില്ലായിരുന്നു. ഈ ആറ് പേജുള്ള പ്രബന്ധത്തെക്കുറിച്ച് ഇയാൾക്ക് അറിയില്ലായിരുന്നു. ഇദ്ദേഹം പിന്നീട് തയ്യാറാക്കിയ ഈ ആറ് പേജുള്ള പ്രബന്ധത്തെക്കുറിച്ച് ആ പള്ളിൻ്റെ മുന്നിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഇയാൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഇദ്ദേഹം ആ പള്ളിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിച്ച ആ വീഡിയോ ഞാൻ നിങ്ങൾക്കിവിടെ പോസ്റ്റുകയാണ് ഇൻഷാ അല്ലാഹ്. സഹോദരന്മാരെ, ഈ രണ്ട് വോയിസുകൾ കേൾക്കുക. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകർ ലെറ്റർ കൈമാറിയതിന് ശേഷം അൻവർ സിദ്ദീഖ് എന്ന് പറയുന്ന ആൾ പത്ത് മിനിറ്റ് അവിടെ സംസാരിച്ചതാണ്. ഈ സംസാരത്തിൽ എവിടെയെങ്കിലും ഇദ്ദേഹം ഈ പി എന്നിൻ്റെ ലെറ്ററുമായി ബന്ധപ്പെട്ടിട്ടോ അതല്ല എങ്കിൽ അറബിയിൽ എഴുതി കൊടുക്കണം എന്നതിനെക്കുറിച്ചോ അവിടെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവിടെ അദ്ദേഹം സംസാരിച്ചത് ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. ഇവിടെ നിന്ന് പോയി ഇദ്ദേഹം ഈ ലെറ്ററുമായി ജാമിയ ഹിന്ദിലോ അതുപോലെയുള്ള അതുപോലെയുള്ള എവിടെയെങ്കിലുമുള്ള പണ്ഡിതന്മാരുടെ അടുത്ത് പോയപ്പോൾ ആ പണ്ഡിതന്മാരടക്കിയ ഒരു തന്ത്രമാണ് ഈ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇദ്ദേഹം നൽകിയ ആ പ്രബന്ധം തെളിയിക്കുന്നത്. മനസ്സിലായില്ലേ? ആ പ്രബന്ധത്തിന് മറുപടി പറയും ഇൻഷാ അല്ലാ. പക്ഷേ ആ മറുപടി ഞങ്ങൾ തന്നാലും നിങ്ങൾ ഇതുപോലെ പൂഴ്ത്തിവെക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ആ മറുപടി തരുന്നതിന് മുമ്പ് ഈ സമൂഹം ഒന്നറിയണം. ആ മറുപടി ഒരിക്കലും നിങ്ങൾ പൂഴ്ത്തിവെക്കാൻ പാടില്ല. ആ മറുപടി ഞങ്ങൾ തരുന്നത് തീർത്തും ഈ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ അറിയിച്ചിട്ടേ നിങ്ങളുടെ കൈകളിൽ അത് തരികയുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് ജനങ്ങളൊന്ന് വിലയിരുത്തട്ടെ. ഞങ്ങൾ വെറുതെ അല്ല ഈ ഗ്രൂപ്പിലൊക്കെ ഇത് പറഞ്ഞു തുടങ്ങിയത്. മനസ്സിലായിട്ട് നിങ്ങൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാ? ഒരു നൂറ്റാണ്ട് കാലത്തോളം സമസ്തയുമായി മല്ലിട്ട മുജാഹിദുകൾക്ക് ഇന്നലെ മുളച്ചു പൊന്തിയ ഈ കൂണിനെ നേരിടാൻ ഒരു പ്രയാസമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു, വിസ്റ്റംകാരുടെ അഖീദയിൽ പിഴവ് പറ്റിയിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള സഹായതേട്ടത്തിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി നിങ്ങളുടെ വിശ്വാസത്തിൽ അബദ്ധം സംഭവിച്ചു. അതിനു വേണ്ടി പരിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്തു. ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ സംവാദത്തിന് വിളിച്ചത്. നിങ്ങളുടെ വിസ്റ്റത്തിന്റെ പണ്ഡിത വിഭാഗത്ത് പണ്ഡിത സംഘടനയിലെ പണ്ഡിതന്മാരെയാണ് ഞങ്ങൾ വിളിച്ചത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിലുള്ള അതല്ലെങ്കിൽ ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാരെ ഞങ്ങൾ ഹാജരാക്കി തരാമെന്ന് മുജാഹിദ് പ്രവർത്തകർ നിങ്ങളോട് പറഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാകുന്നില്ല? നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനസ്സുകളെ നിങ്ങളൊന്ന് ഒരു ഒരു നിമിഷമെങ്കിലും നിങ്ങളൊന്ന് ഞങ്ങൾ ഞങ്ങളുടെ ശബ്ദമൊന്ന് കേൾക്കൂ. ഇവരുടെ കാപട്യം തിരിച്ചറിയൂ. നിങ്ങളെപ്പോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ശക്തമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. നിങ്ങളുടെ കള്ളത്തരം തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൂടാരം വിട്ടവനാണ്.
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ രാത്രി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, എൻ്റെ വിശ്വാസത്തിൽ പാളിച്ചകളുണ്ടോ? ഞാൻ വിശ്വസിക്കുന്ന ഈ വിശ്വാസത്തിൽ പാളിച്ചകളില്ല എങ്കിൽ എന്തുകൊണ്ട് സംവാദത്തിന് മുജാഹിദുകളും കെ എൻ എമ്മിലെ പണ്ഡിതന്മാരുമായി ഇരുന്നുകൂടാ? ഞാൻ വിശ്വസിക്കുന്ന ആദർശത്തിൽ പരിശുദ്ധ ഖുർആനി ആദർശത്തിന് പരിശുദ്ധ ഖുർആനിനും സ്വഹീഹായ ഹദീസിൻ്റെയും പിൻബലമുണ്ട് എങ്കിൽ എന്തുകൊണ്ട് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാരുമായി വിസ്ഡത്തിന്റെ പണ്ഡിതന്മാർക്കൊന്നിരുന്നുകൂടാ? ഈ വിസ്ഡംകാര് സമസ്തയെപ്പോലെ ഒന്നും പറയുന്നില്ല. സംവാദം വേണ്ട എന്ന മട്ടിലാകണമെങ്കിൽ ഇവർക്ക് ഗുരുതരമായ പാളിച്ച പറ്റിയിട്ടുണ്ട് വിശ്വാസത്തിൽ എന്ന തിരിച്ചറിവുണ്ടാകണേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. നാളെ പരലോകത്തെ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്. നാളെ കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരു ദുരുദ്ദേശവുമില്ല. ആരെങ്കിലും പരാജയപ്പെടുത്തണമെന്ന ചിന്തയേ ഞങ്ങൾക്കില്ല.